രണ്ടര വയസ്സുകാരിയായ ഈ കൊച്ചു കുഞ്ഞിന് ഇനി രജസ്വലയാകുന്നത് വരെ അഥവാ മെൻസ്ട്രേറ്റ് ചെയ്യുന്നത് വരെ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കൂടെ താമസിക്കാൻ സാധിക്കില്ല. കാരണം അവൾ കാഠ്മണ്ഡുവിന്റെ കുമാരിയാണ്. മുൻ കുമാരിയായ ഈ കാണുന്ന തൃഷ്ണ ശാക്യ രജസ്വലയായതിനാലാണ് പുതിയ കുമാരിയായ ആര്യതാര ശാക്യ രണ്ട് ദിവസം മുൻപ് സ്ഥാനമേറ്റെടുത്തത്. കുമാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിന്റെ ജീവിതം കീഴ്മേൽ മറിയും. ദുർഗാദേവിയുടെ മറ്റൊരു രൂപമായ തലേജു ഭവാനിയുടെ മനുഷ്യാവതാരമെന്ന് വിശ്വസിക്കപ്പെടുന്ന കുമാരികൾ പിന്നീട് ഒരു കാലത്തും കാല് നിലത്ത് തൊടാൻ പാടില്ല. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ പണികഴിപ്പിച്ച് കുമാരി ഘർ എന്ന സ്ഥലത്ത് വേണം കുമാരി താമസിക്കാൻ, സ്വന്തം വീട്ടിലല്ല. അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവരെ പോലെ കുമാരി ഘറിൽ വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പോകാം. പക്ഷേ കൂടെ താമസിക്കാനും പരിചരിക്കാനുമുള്ള അനുവാദം കുമാരി ഘറിലെ പരിചാരകർക്ക് മാത്രമേ ഉള്ളൂ. കുമാരി എന്ന സ്ഥാനം വിരമിക്കുന്നത് വരെ കുമാരി കുമാരി ഘർ വിട്ടു പോകാൻ പാടില്ല. ഇന്ദ്രജത്ര, ദശായിൻ എന്നീ രണ്ട് ദിവസങ്ങളിലെ ഘോഷയാത്രകൾക്കൊഴിച്ച്. പുറത്തുപോയി കളിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും നോക്കി ചിരിക്കുന്നത് വരെ നിഷിദ്ധമാണ്. കാരണം കുമാരി നമ്മളെ നോക്കി ചിരിച്ചാൽ അവർക്ക് മരണം സംഭവിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഘോഷയാത്രക്കിടയിൽ കുമാരി കരയുകയോ പരിക്ക് പറ്റുകയോ ചെയ്താൽ അനർത്ഥം സംഭവിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദ്രജത്രയിൽ കുമാരിക്ക് നിലത്ത് വീണ് പരിക്ക് പറ്റിയിരുന്നു. ഇതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേപ്പാളിൽ രാഷ്ട്രീയ സംഘർഷം വന്നതെന്ന് വരെ കരുതുന്നവരുണ്ട്. നമ്മുടെ യോദ്ധ സിനിമയിലെ റിംപോച്ചയെ തെരഞ്ഞെടുക്കുന്ന പോലെ കുമാരിയെ തെരഞ്ഞെടുക്കുന്നതും ഒരു വലിയ പരിപാടിയാണ്. പ്രശ്നമൊക്കെ വെച്ച് ശാക്യകുലത്തിലെ രണ്ട് തൊട്ട് അഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ളൊരു കുഞ്ഞിനെ ഇവർ തെരഞ്ഞെടുക്കുന്നു. നിരയൊത്ത പല്ല്, പാടില്ലാത്ത ശരീരം തുടങ്ങി മുപ്പത്തിരണ്ട് ലക്ഷണങ്ങൾ ഈ കുഞ്ഞിനുണ്ടായിരിക്കണം. ശേഷം ഒരുവിധപ്പെട്ട മനുഷ്യർക്കെല്ലാം ഭീതി തോന്നുന്ന ഇരുളടഞ്ഞ ഒരു മുറിയിൽ ഈ കുഞ്ഞിനെ ഇരുത്തും ഒറ്റയ്ക്ക്. കുഞ്ഞ് കരയുകയോ ഭയക്കുകയോ ചെയ്തില്ലെങ്കിൽ അവളാണ് കുമാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേപ്പാളിൽ പോയപ്പോൾ കുമാരിയെ കാണാൻ സാധിച്ചതൊരു അനുഭവമായിരുന്നെങ്കിലും എന്നെ വല്ലാതെ അലട്ടിയൊരു ചോദ്യമുണ്ട്. നാളെ ഒരു കാലത്ത് എങ്ങനെ ഈ കുഞ്ഞ് ഈ അസാധാരണതയിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരും?